മറ്റ് ചെടികളുടെ പ്രൊപ്പഗേഷൻ വെച്ചിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. ഇതിപ്പോൾ ഞാൻ 2 മാസം മുമ്പ് eugenia പ്ലാന്റിൻ്റെ കുറച്ച് ബ്രാഞ്ചസ് മുറിച്ചിട്ട് ചട്ടിയിൽ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കണ്ടോ. ഇപ്പോൾ അത് ധാരാളം പൊടിച്ച് വന്നിട്ടുണ്ട്. മൂത്തിട്ടുള്ളൊരു ബ്രാഞ്ച് വേണം നമ്മളതിങ്ങനെ മുറിച്ചെടുക്കാനായിട്ട്. അങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കുള്ള ആ ബ്രാഞ്ചസ് കുറച്ച് അതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളതൊക്കെ ഇങ്ങനെ മുറിച്ച് കളയുക. അതുപോലെ തന്നെ അതിന് നടാൻ പോകുന്നതിന് മുമ്പ് നമ്മളതിൻ്റെ മുറിച്ചെടുത്ത ആ അടിഭാഗത്തെ തൊലിയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് ശരിയാക്കുക. ചകിരിച്ചോറും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചട്ടി ഇവിടെ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് ജസ്റ്റ് വെറുതെ അതൊന്നിങ്ങനെ സാധാ നമ്മൾ കമ്പൊക്കെ നട്ട് കൊടുക്കുന്നത് പോലെ അങ്ങനെ നട്ട് കൊടുത്തിട്ട് നമ്മളൊരു തണലുള്ള സ്ഥലത്ത് ചട്ടി കൊണ്ട് എളുപ്പമാണ് ഇതിൻ്റെ ഒരു പുതിയ തൈ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ നഴ്സറിയിലൊക്കെ ഇതിൻ്റെ ഒരു തൈന് 50 മുതൽ അതിന് മുകളിലോട്ടാണ് അതിൻ്റെ വിലയുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ കൂടുതൽ തൈകൾ ഉണ്ടാക്കാൻ സാധിക്കും.
eugenia.